ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muth-ൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായി ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു നല്ല സ്ഥലമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നല്ലൊരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. സ്വർഗ്ഗതുല്യമായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ല കൃഷികളും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു നല്ല വീഡിയോ ആണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വാങ്ങിച്ചില്ലെങ്കിലും കാണാനായിട്ട് നല്ല രസമുള്ള ഭൂമിയാണ്. നമുക്ക് കണ്ടാൽ തന്നെ നോക്കിയിരിക്കാൻ തോന്നും, അത്ര മനോഹരമായിട്ടുള്ളൊരു ഭൂമിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി ടൗണിൽ നിന്നും പത്ത് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട്, വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. വരും, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആകെ ഉള്ളത് പതിനെട്ട് ഏക്കർ സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. കൃഷികളും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ മനോഹരമായിട്ടുള്ള നല്ലൊരു ഭൂമിയാണ്. ഏതൊരു കൃഷിക്കും അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണിത്. കിഴക്കഞ്ചേരി പഞ്ചായത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്തിൻ്റെ അഞ്ഞൂറ് മീറ്റർ അകലത്തിൽ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, അതുപോലുള്ള സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, ഹോസ്പിറ്റലുകൾ, സ്കൂളുകൾ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ടൗണിനോട് ചേർന്ന് തന്നെ കിടക്കുന്ന ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. പഞ്ചായത്ത് റോഡാണ്. എല്ലാ വാഹനങ്ങളും കടന്നു വരുന്ന ഒരു ഏരിയയാണ്. അതുപോലെ തന്നെ റോഡ് നിരപ്പായിട്ടുള്ളൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ വലിയ പാറക്കെട്ടുകളോ കുന്നുകളോ അങ്ങനെയൊന്നുമില്ല. പണിയെടുക്കുന്നവർക്കും വാങ്ങിക്കുന്നവർക്കൊക്കെ വളരെ എളുപ്പത്തിൽ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. ഈ പറമ്പിൻ്റെ ചുറ്റുപാടും ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകളാണ്. കൃഷികളാണ് ഇവിടെ മെയിനായിട്ടുള്ളത്. കൃഷികളൊക്കെ നമുക്ക് വർഷത്തിൽ നല്ല ആദായം നൽകുന്ന കൃഷികളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഈ സ്ഥലത്തിൻ്റെ അഞ്ഞൂറ് മീറ്റർ അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ രണ്ട് ടൗണുകളാണുള്ളത്. രണ്ട് ഭാഗത്തേക്കും രണ്ട് ടൗണുകളാണുള്ളത്. അത്ര രണ്ട് ടൗണുകളുടെ നടുവിലായിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയിട്ടുള്ളൊരു സ്ഥലമാണ്. വെള്ളം, വഴി, കരണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ അടിസ്ഥാന സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ്. വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. അതുപോലെ തന്നെ പതിനെട്ട് ഏക്കർ സ്ഥലത്തിൽ അഞ്ച് ഏക്കർ സ്ഥലം അതിൽ കൃഷി ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അടയ്ക്കാമരം, തെങ്ങ്, ജാതി, അങ്ങനെ മറ്റുള്ള മരങ്ങൾ, വാഴ, അങ്ങനെയുള്ള കൃഷികളും കാര്യങ്ങളൊക്കെയാണ്. ബാക്കിയുള്ള സ്ഥലത്താണ് റബ്ബർ മരങ്ങളുള്ളത്. ജാതിയൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ തന്നെ കൈഫലം ലഭിക്കുന്ന ജാതി മരങ്ങളും അതുപോലെ തന്നെ എത്ര ജാതിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഞാൻ പറയാം. ജാതി മരം നൂറോളം ജാതി മരങ്ങൾ, അതുപോലെ കായ്ക്കുന്ന തെങ്ങുകൾ നാനൂറ്റമ്പതോളം കായ്ക്കുന്ന തെങ്ങുകൾ, അടയ്ക്കാമരങ്ങൾ ആയിരത്തി അഞ്ഞൂറ്, അതുപോലെ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇതുകൂടാതെ അല്ലാതെ മാവ്, പ്ലാവ് അങ്ങനെയുള്ള വൃക്ഷങ്ങളും ഇതിനകത്തുണ്ട്. വാഴ തുടങ്ങിയിട്ടുള്ള എല്ലാതും ഉണ്ട്. വെള്ളത്തിനായിട്ട് നമുക്ക് വെള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കൃഷികൾക്കായിട്ടും വീട്ടാവശ്യങ്ങൾക്ക് അതുപോലെയുള്ള നല്ല വെള്ളം ലഭിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. രണ്ട് കിണറുകളാണ് ഇവിടെ ഉള്ളത്. നമുക്ക് വീഡിയോയിലൂടെ നമുക്ക് വിശദമായി തന്നെ കാണിക്കുന്നുണ്ട്. രണ്ട് ഓപ്പൺ കിണറുകളാണ് ഇവിടെയുള്ളത് വെള്ളത്തിനായിട്ട്. അപ്പോൾ ധാരാളം വെള്ളം ലഭിക്കുന്ന ഒരു ഇടം കൂടിയാണ്. അപ്പോൾ നമുക്ക് കിണറുകളൊക്കെ വീഡിയോയിൽ വിശദമായി തന്നെ കാണിക്കുന്നുണ്ട്. വരുന്ന വഴി നമുക്ക് കാണാനായിട്ട് പറ്റും. അടയ്ക്കാമരമൊക്കെ നല്ല കായ്ച്ചു നിൽക്കുന്ന അടയ്ക്കാമരങ്ങളാണ്. നല്ല നനവ് കിട്ടുന്ന ഭൂമി കൂടിയാണിത്. വെള്ളമൊക്കെ ഒഴുകണമെന്ന് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇത്രയും സൗകര്യമുള്ള സ്ഥലങ്ങൾ നമുക്ക് പെട്ടെന്ന് അങ്ങനെ കിട്ടാറില്ല. എല്ലാം നിരപ്പായിട്ടും അതുപോലെ ടൗണിനോട് ചേർന്നതും എല്ലാവിധ സൗകര്യങ്ങളൊക്കെ ഒത്തിണങ്ങിയിട്ടുള്ള ചില സ്ഥലങ്ങളാണ് ഇടയ്ക്കൊക്കെ വരാറുള്ളത്. അപ്പോൾ നമ്മൾ ഇത് മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, ആവശ്യമുള്ളവർക്കൊക്കെ വാങ്ങിക്കാനായിട്ട് സാധിക്കുമല്ലോ. അപ്പോൾ ഇനി നമുക്കിനി കൂടുതൽ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അഞ്ച് ഏക്കർ സ്ഥലത്താണ് ഈ കൃഷികളൊക്കെ ചെയ്തിട്ടുള്ളത്. അടയ്ക്കാമരം, തെങ്ങ് ഒക്കെ ഈ ഒരു അഞ്ച് ഏക്കർ സ്ഥലത്താണ് കൃഷി ചെയ്തിട്ടുള്ളത്. ഇത് ജന്മന്തീർ ഭൂമിയാണ്. എല്ലാ പേപ്പർ വർക്കുകളും ക്ലിയർ ആയിട്ടുള്ളൊരു സ്ഥലം കൂടിയാണിത്. ഇനി നമുക്ക് റബ്ബറുകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇനി അടുത്തത് നമ്മൾ റബ്ബർ നട്ടിരിക്കുന്നതിലെ കാഴ്ചകളെല്ലാം നമുക്ക് കാണാനായിട്ട് പോകാം. അതിനു മുന്നേ ഇത് മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കാം. വീട്ടാവശ്യങ്ങൾക്കും അതുപോലെ തന്നെ പുറത്തേക്ക് കൊടുക്കാനും എണ്ണയാട്ടാനും ഒക്കെ പറ്റിയുള്ള നാനൂറ്റമ്പതോളം തെങ്ങുകളാണ് ഇവിടെ ഉള്ളത്. എല്ലാം നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ്. അതേപോലെ തന്നെ അടയ്ക്കാമരവും ഒക്കെ നല്ല കായ്ഫലമുള്ള ഒരു കൃഷിഭൂമിയാണ്. വർഷത്തിൽ നല്ല ആദായം ലഭിക്കുന്ന ഒരു ഭൂമി തന്നെയാണ്. വാങ്ങിക്കുന്നവർക്ക് യാതൊരു നഷ്ടവും വരാത്ത നല്ലൊരു സ്ഥലം കൂടിയാണിത്. കണ്ണിന് വളരെ കുളിർമയേകുന്ന കാഴ്ചകളാണ് നമ്മളിപ്പോൾ എല്ലാതും കണ്ടുകൊണ്ടിരുന്നത്. ഇനി നമുക്ക് റബ്ബർ തോട്ടമൊക്കെ പരിചയപ്പെടാം. ബാക്കിയുള്ള സ്ഥലം റബ്ബർ തോട്ടമാണ്. ഇതാണ് റബ്ബർ തോട്ടം. എല്ലാ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഒരു സ്ഥലമാണ്. വളരെ നിരന്നിട്ടുള്ള ഒരു റബ്ബർ തോട്ടമാണ്. പണിയെടുക്കുന്നവർക്ക് വേഗത്തിൽ പണിയെടുക്കാനും ഒരുപാട് ബുദ്ധിമുട്ടില്ലാതെ കഷ്ടപ്പെടാതെയൊക്കെ നമുക്ക് വേഗം തന്നെ പണിയെടുക്കാനൊക്കെ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. രണ്ടായിരത്തി മുന്നൂറ്റമ്പതോളം റബ്ബർ മരങ്ങളാണ് ഇവിടെ ഉള്ളത്. വണ്ടി കയറി പോകുന്ന സ്ഥലം ഈ റോഡാണ് കാണുന്നത്. ഇത് ഇതൊക്കെയാണ് ഇവിടെ ഉള്ള ചുറ്റുമുള്ള കാഴ്ചകളെല്ലാതും ഇങ്ങനെയാണ്. എല്ലാം കൊണ്ടും വളരെ സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു നല്ല സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ളത്. വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങളാണ് ഉള്ളത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കുറഞ്ഞ വിലയിൽ അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങളെല്ലാം നമ്മൾ ഇനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ മറക്കാതെ കാണാൻ ശ്രമിക്കുക. അതുപോലെ സ്ഥലങ്ങൾ വാങ്ങിക്കുന്നവർ മാത്രമല്ല വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ സ്ഥലം നമ്മളിങ്ങനെയൊക്കെയാണ് കാണുന്നത്. സ്ഥലത്തിൻ്റെ വിലയടക്കമുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പറയുന്നുണ്ട്. വീഡിയോ മറക്കാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അതുപോലെ പതിനെട്ട് ഏക്കർ സ്ഥലമുള്ളതിനാൽ തന്നെ നമ്മൾ കുറച്ച് വീഡിയോ കുറച്ച് കൂടുതലായിട്ടാണ് കാണിക്കുന്നത്. കാരണം എല്ലാ സ്ഥലവും നമുക്ക് ചെന്ന് കാണുന്ന ആ ഒരു ഫീലിലേക്ക് തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് നമ്മൾ ഇത്ര വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ സ്ഥലത്തിൻ്റെ പല ആംഗിളുകളിൽ നിന്നിട്ടുള്ള സീനുകളാണ് നമ്മൾ കാണിക്കുന്നത്. ഇതാണ് റബ്ബർ തോട്ടം. അപ്പോൾ ഈ വാഹന സൗകര്യമൊക്കെ ഉണ്ട് അങ്ങോട്ട്. മരങ്ങളല്ലാതെ നമുക്ക് കാണാൻ പറ്റും. നല്ല ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളാണുള്ളത്. നിലവിൽ വെട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തൊരു മെഷീൻ പുര, പുകപ്പുര, മോട്ടോർ പുര തുടങ്ങിയിട്ടുള്ള സംവിധാനങ്ങളുമുണ്ട്. അപ്പോൾ റബ്ബർ വെട്ടിയിട്ട് അവിടെ ഷീറ്റടിക്കാനും പുകയ്ക്കാനും അങ്ങനെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഉള്ളതാണ്. ഒരു സ്ഥലം വാങ്ങിക്കുമ്പോൾ നമ്മൾ നോക്കുന്ന, നമ്മൾ പൊതുവായിട്ട് അന്വേഷിക്കുന്നതായിട്ടുള്ള എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ല സ്ഥലമാണ്. വെള്ളം, വഴി, കരണ്ട്, പിന്നെ ചുറ്റും സിറ്റിയുടെ അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലം, വളരെ നിരപ്പായിട്ടുള്ള സ്ഥലം, അങ്ങനെ കൃഷികൾക്കൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ് നമ്മളിന്ന് കണ്ടത്. മാവ്, പ്ലാവ്, അതുപോലെ പാഴ്മരങ്ങൾ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യത്തോടും കൂടിയ നല്ല സ്ഥലമാണ്. മെഷീൻ പുര, പുകപ്പുര, സ്റ്റോർ റൂം, മോട്ടോർ പുര തുടങ്ങിയിട്ടുള്ളവയുടെ എല്ലാം ഫോട്ടോ നമ്മൾ ഫസ്റ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, വീഡിയോയുടെ ഫസ്റ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ കാണാനായിട്ട് പറ്റും. വീഡിയോയിലധികം നമ്മൾ കാണിക്കുന്നില്ല. ഇതൊക്കെയാണ് ഈ സ്ഥലത്തിലുള്ള സൗകര്യങ്ങളെല്ലാതും ഇങ്ങനെയൊക്കെയാണ്. വീഡിയോ ഇങ്ങനെ കുറേ നേരം നമ്മൾ ലോങ്ങായിട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചൊക്കെ ബോറടിക്കുകയെന്ന് എനിക്കറിയാം. നിങ്ങളെ ബോറടിപ്പിക്കാതിരിക്കാൻ ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. പിന്നെ കുറേ കാര്യങ്ങളെല്ലാതും വലിച്ചു വാരി പറയാനൊന്നും എനിക്കറിയില്ല. എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അറിയുള്ളൂ. നമ്മൾ ജസ്റ്റ് കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കുക എന്നല്ലാണ്ട് കൂടുതൽ കാര്യങ്ങൾ എനിക്കിങ്ങനെ സംസാരിക്കാനായിട്ടുള്ള കഴിവ് ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് പറയണം, സംസാരം കുറച്ച് കൂടുതലാണ് അല്ലെങ്കിൽ കുറവാണ്, എന്തൊക്കെയാണ് പറയേണ്ടത്, അങ്ങനെ നമുക്ക് കുറച്ച് എന്തെങ്കിലുമൊക്കെ നിങ്ങൾ പറയുകയാണെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇത്ര സ്ഥലമുള്ള സ്ഥിതിക്ക് നമ്മൾ കുറച്ചെങ്കിലും വീഡിയോ കാണിച്ചില്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും പതിനെട്ട് ഏക്കർ സ്ഥലമാണ്, അപ്പോൾ എന്താണ് ചെറിയൊരു വീഡിയോയിലാവുമ്പോൾ നമുക്ക് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ ഇത്ര ലോങ്ങായിട്ടും അല്ലെങ്കിൽ കുറച്ച് നീട്ടത്തിൽ കൊടുക്കുന്നത്. ഇവിടെ രണ്ട് കിണറുകളാണെന്ന് പറഞ്ഞല്ലോ. ഒരു കിണർ കരിങ്കല്ലൊക്കെ കെട്ടി താഴെ മുതൽ മുകളിൽ വരെ കിണർ കരിങ്കല്ല് കെട്ടിയിട്ടുള്ള ഒരു നല്ല ശുദ്ധജലം ലഭിക്കുന്നൊരു കിണറാണ്. അതുപോലെ തന്നെ ഒരു കിണർ റിങ്ങൊക്കെ ഇറങ്ങി ഇറക്കിയിട്ടുള്ളൊരു കിണറാണ്. ഒരെണ്ണത്തിൽ നമ്മൾ കുടിക്കാനും നമ്മുടെ ആവശ്യങ്ങൾക്ക് വരെ ഉപയോഗിക്കുന്ന വെള്ളമാണ്. ഒരെണ്ണം കൃഷികൾക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കൽ. അപ്പോൾ നമ്മ വീഡിയോയുടെ അവസാനമായിട്ടാണ് കിണർ വരുന്നത്. അപ്പോൾ അതിന് നമുക്ക് ആ സമയത്ത് ചിലപ്പോൾ സംസാരിക്കാനായിട്ടുള്ളൊരു സമയം കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ മുമ്പ് തന്നെ പറഞ്ഞു തീർക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് കിണറൊക്കെ വിശദമായി കാണാനായിട്ട് പറ്റും. എല്ലാം കൊണ്ടും സ്വർഗ്ഗതുല്യമായിട്ടുള്ളൊരു സ്ഥലമാണ് നമ്മളിന്ന് പരിചയപ്പെട്ടിട്ടുള്ളത്. ഇനി നമുക്ക് ഈ സ്ഥലത്തിൻ്റെ വില പറയാം. ഒരുപാട് വിലയൊന്നും ഈ സ്ഥലത്തിനാവുന്നില്ല. എല്ലാ പേപ്പർ വർക്കുകളും ക്ലിയർ ആയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് ഇരുപത്തി രണ്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഇരുപത്തി രണ്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
പതിനെട്ട് ഏക്കർ സ്ഥലത്തിന് ഏക്കറിന് ചോദിക്കുന്നത് ഇരുപത്തി രണ്ട് ലക്ഷം രൂപയാണ്. ആവശ്യക്കാർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. കൂടുതൽ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട് ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടേണ്ടതാണ്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വീണ്ടും നമുക്ക് കണ്ടു നോക്കാം. ഇങ്ങനെയൊക്കെയാണ് ഉള്ള സ്ഥലങ്ങൾ. വളരെ നിരപ്പായിട്ടുള്ള സ്ഥലം നമുക്ക് കാണാനായിട്ട് പറ്റും. വളരെ വൃത്തിയായിട്ടും അതുപോലെ തന്നെ പണികളൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ വളരെ മനോഹരമായിട്ടൊക്കെ കാത്തു സൂക്ഷിച്ചു പോകുന്ന ഒരു സ്ഥലമാണ്. കാടുകളോ അങ്ങനെയൊന്നുമില്ല. എളുപ്പത്തിൽ പണിയാനായിട്ട് എല്ലാ കാടൊക്കെ വെട്ടി തെളിച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. മോട്ടോർ പേര നമുക്ക് കാണാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. റബ്ബറുകൾ കൂടാതെ തേക്ക് മറ്റുള്ള മരങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ നിന്ന് കിട്ടുന്ന തേങ്ങ അതുപോലെ അടയ്ക്ക അങ്ങനെയുള്ള ഷീറ്റുകളെല്ലാതും ശേഖരിക്കാനായിട്ടൊരു സ്റ്റോർ റൂമും അതുപോലെ പുകപ്പുരയും എല്ലാം നമുക്ക് കാണാനായിട്ട് പറ്റും. മോട്ടോർ. ഇനി നമുക്ക് കൃഷികൾക്കൊക്കെ ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ കിണറൊന്ന് കണ്ടു നോക്കാം. കരിങ്കല്ലൊക്കെ കെട്ടി വളരെ മനോഹരമായിട്ടുള്ള വലിയൊരു കിണറാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമുക്കതൊന്ന് കണ്ടു നോക്കാം. കിണറിൻ്റെ അടുത്തായിട്ട് തന്നെ കടപ്ലാവ് നിൽക്കുന്നുണ്ട്. നമ്മുടെ വീട്ടാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന കറിക്കൊക്കെ ഉപയോഗിക്കുന്ന കടപ്ലാവൊക്കെയാണ്. അതൊക്കെ വളരെ റയറായിട്ട് മാത്രമേ നമുക്ക് കാണാനായിട്ട് പറ്റാറുള്ളൂ. അപ്പോൾ അങ്ങനെ രണ്ട് കടപ്ലാവ് നിൽക്കണം നമുക്ക് കാണാനായിട്ട് പറ്റും. എല്ലാം കൊണ്ടും ഉപകാരപ്രദമായിട്ടുള്ളൊരു സ്ഥലമാണ് നമ്മളിന്ന് കണ്ടത്. ഈ കാണുന്നതാണ് കിണർ. ധാരാളം വെള്ളം ലഭിക്കുന്ന വലിയൊരു കിണറാണ്. മോട്ടോർ സൗകര്യമൊക്കെ ഉണ്ട്. നല്ല തെളിഞ്ഞ വെള്ളമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എല്ലാ കാഴ്ചകളും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.